അമ്മ പ്രത്യക്ഷപ്പെട്ട് ജപമാല എന്ന ആയുധം നൽകിയതിനു ശേഷം എപ്പോഴൊക്കെ വചനപ്രഘോഷണത്തിനിറങ്ങുമ്പോഴും അതിനു മുന്നോടിയായിട്ടൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ് വിശുദ്ധ ഡൊമിനിക്കിനുണ്ടായിരുന്നു. ഒരിക്കൽ വിശുദ്ധ യോഹന്നാൻ സ്ലിഹായുടെ തിരുനാൾ ദിവസം അദ്ദേഹം ഒരു ദേവാലയത്തിൽ പ്രസംഗിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും തന്നെ ശ്രവിക്കാൻ പോകുന്ന ശ്രോതാക്കൾ അഗാധ പാണ്ഡിത്യമുള്ളവരും ദൈവശാസ്ത്രജ്ഞനുമൊക്കെയാണല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടി. ഈ സമയം പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കൻ പ്രത്യക്ഷപ്പെട്ടു. അമ്മ വിശുദ്ധ ഡൊമിനിക്കിനോട് പറഞ്ഞു, മകനെ, നീ ഒരുങ്ങിയ പ്രസംഗം വളരെ മനോഹരമാണ്. എന്നാൽ അതിനേക്കാൾ മനോഹരമായ ഒരു പ്രസംഗം ഞാൻ നിനക്കായി ഒരുങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് പറഞ്ഞ് പരിശുദ്ധ അമ്മ ഒരു കുഞ്ഞു പുസ്തകം വിശുദ്ധ ഡൊമിനിക്കിന് നൽകി. ആ പുസ്തകം നോക്കി അതിലെ കാര്യങ്ങൾ ഗ്രഹിച്ച് വിശുദ്ധ ഡൊമിനിക് അന്നത്തെ വചനപ്രഘോഷണം പൂർത്തിയാക്കി. തിരികെ ഇറങ്ങി വന്ന വിശുദ്ധ ഡൊമിനിക്കിനെ കാത്ത് പരിശുദ്ധ അമ്മയും ഈശോയും നിൽപ്പുണ്ടായിരുന്നു. അവർ വിശുദ്ധ ഡൊമിനിക്കിനോടായി പറഞ്ഞു, മകനെ, ഇന്നേ ദിവസം നീ നിന്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കാതെ, ശ്രോതാക്കളിൽ നിന്ന് വരുന്ന ശൂന്യമായ സ്തുതികളെ പ്രതീക്ഷിക്കാതെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ വചനപ്രഘോഷണം നിർവഹിച്ചപ്പോൾ അതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു, സ്വർഗം സന്തോഷിച്ചു. പിന്നീട് ഒരിക്കൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് ഇപ്രകാരം പറയുകയുണ്ടായി, മകനെ, നിന്റെ പ്രസംഗങ്ങൾ നീ പ്രതീക്ഷിക്കുന്നത്ര ഫലമുളവാക്കുന്നില്ലെങ്കിൽ അതിൽ സങ്കടപ്പെടേണ്ട. കാരണം ഒരുക്കപ്പെടാത്ത നിലത്താണ് നീ വിത്ത് വിതയ്ക്കുന്നത്. സ്വർഗം ഭൂമിയെ നവീകരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് തന്നെ മഴ അയച്ച് ഭൂമിയെ നവീകരിക്കുകയുണ്ടായി. ആ മഴയാണ് മാലാഖായുടെ അഭിവാദനം, നന്മ നിറഞ്ഞ മറിയമേ എന്ന് ആരംഭിക്കുന്ന ജപം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് മുൻപിൽ അർപ്പിച്ച ആ അഭിവാദനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. സ്വർഗത്തിന്റെ പ്രാർത്ഥനയാണത്. ജപമാലയിൽ നമ്മൾ ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്ക് വലിയ കൃപയുണ്ട്, അനുഗ്രഹമുണ്ട്. ഈ ബോധ്യത്തോടുകൂടി നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം.